എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പർ സാധനം.
ടേസ്റ്റ് ഉണ്ടോ?
ഇതാ ബംഗാളികൾ എന്തൊക്കെ കാണുന്നത് എനിക്കറിയില്ല. ബംഗാളിയൊക്കെ രണ്ട്.
മുട്ടും. നിങ്ങൾ അടുപ്പും അടുക്കളൊക്കെ കണ്ടു കാണും, നിങ്ങൾ ആരും ഞെട്ടരുത് കേട്ടാ.
അതെ, അത് നമുക്കുള്ളതല്ലേ നമ്മൾ ഉപയോഗിക്കാൻ പാടോ. സാരല്ല, എല്ലാം ശരിയാവും അല്ലേ? അപ്പൊ ഇതുപോലെ ഇപ്പൊ ഒരു അഞ്ചാറെണ്ണം. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാല് അതെ, ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് പുത്തൂർ ബൈപ്പാസ് പോയിന്ന് അവിടുന്ന് മോമോസ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കുക്കിംഗ് വീഡിയോ ആണ് ഇന്നോട്ടാ. അപ്പോ ഞാൻ കൊറേ മോമോസ്
അതിന്റെ കഥ ഒന്നും പറയണ്ട, വലിയ റേറ്റും കാര്യങ്ങളും അതിനുള്ളത് ക്വാണ്ടിറ്റി കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ റേറ്റ് ആയിരുന്നില്ലേ? എന്നാ ടേസ്റ്റോ കാര്യങ്ങളൊന്നും ആ ഇത്തിരി വലിപ്പമുള്ളൂ.
എനിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ പറഞ്ഞ് പോയെന്നുണ്ടെങ്കിൽ ഇത്തിരി വലുപ്പമുള്ളൂ കേട്ടാ. ഇത്തിരി നമ്മളെ ഈ കയ്യിന്റെ ഇത്തിരി ഉള്ളൂ.
ആ അതെ, അത് ചെയ്യുന്ന ഉണ്ടാക്കുന്നതൊക്കെ ഈ ബംഗാളികളുമാണേ. അപ്പോ
അവിടെ ചെന്നപ്പോഴല്ലേ പെട്ട് കഴിക്കണ്ടീനില്ലാന്നായിപ്പോയി ആകെ.
ആയിപ്പോയി.
എന്താ പറയാ,
ഞങ്ങള് ജസ്റ്റ് ഇങ്ങനെ കഴിച്ച് പോന്നെങ്കിലും കൂടിയിട്ട് കഴിച്ചതുപോലെ തോന്നിയില്ല. അപ്പൊ പിന്നെ അന്ന് മാളൊരു വാക്ക് പറഞ്ഞായിരുന്നു, ഇതൊക്കെ സിമ്പിളാണ്, ഇത് ഞാൻ ഉണ്ടാക്കുന്നതാണ്, എനിക്കറിയാവുന്നതാണ്, ഞാൻ അങ്ങ് ഓർമ്മയില്ലായിട്ടാണ് മുമ്പൊക്കെ റമദാൻ സമയത്തൊക്കെ നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരു പഴയ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്, പേരെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിവേ
പക്ഷെ കൊറേ ദിവസമായി ഞാൻ പറ്റിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ കഴിച്ചിട്ട് ഇപ്പൊ ഒരു മാസം പോലെ ആയി.
പറ്റിങ്ങനെ അതെ അതെ, നാളെ ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാന്ന് പറയും.
ഞാൻ ഉണ്ടാക്കി തരണ്ടേ ഉണ്ടാക്കി തരണ്ടേ.
ഏതായാലും ഇന്നാളെ ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ട്. നല്ല മണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും അവിടെ ഇതിന്റെ മസാല കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കണെന്നാ തോന്നുന്നേ അല്ലേ?
ആ ഉണ്ടാക്കിയാണ്, മസാല ഉണ്ടാക്കി.
ഉണ്ടാക്കിക്കണേ. ഇനിയിങ്ങനെ
പിന്നെ ഞാൻ ഉണ്ടാക്കണം. അപ്പൊ ഇൻട്രോ പറയാനും വേണ്ടിയിട്ട് ഓടി വന്നതാണ്.
അതെ
അപ്പൊ ഉണ്ടാക്കണത് കണ്ടോളിട്ടാ ഇൻഷാ അല്ലാ.
അതെ അതെ. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
അടുത്ത വായന്റല വേണമെന്ന് മതി.
പരത്താനല്ല
എന്തിനാ വായന്റല ശരിക്ക്?
അത്
അതിലിങ്ങനെ ചെമ്പിലിടാനോ?
ആ അതില് ഒട്ടാതിരിക്കാനേ, അടി പിടിക്കാതിരിക്കാനേ വെച്ചു കൊടുക്കണം.
ആ അതെ. അപ്പൊ എന്നൊരു വായന്റല വെട്ടല്ലേ
വെള്ളം തിളച്ച് മറിയുണ്ട്. അപ്പൊ ഞാൻ അത് ഉണ്ടാക്കുക കേട്ടാ.
ഉണ്ടാക്കണല്ലേ? വായന്റല വെട്ടാൻ പോവട്ടാ. വായന്റല സാധനം. അപ്പൊ ബംഗാൾ ഇതാ ഈ തലക്കം എടുത്തോ?
ഇതോ ഇത്ര എളുപ്പം മതിയാ?
അതെ, അത്രേ വേണ്ട, ചെറിയ സമയം അവിടെ തന്നെ കട്ട് ചെയ്തോ. വായന്റലിന്റെ നാക്ക് കട്ട് ചെയ്യാന്നാ പറയാ. മുറിയുമ്പോ അത് നല്ല മൂർച്ചുണ്ടല്ലോ, കത്തി മൂർച്ചാക്കിയതല്ലേ?
ഇന്നലെ അങ്ങനെ മുറിച്ചാക്കിട്ടുള്ളൂ.
അന്നേരം ഇത് മുറിക്കണില്ലല്ലോ.
അത് മുറിയേണ്ടത്
പടച്ച തമ്പുരാനെ, ഇതെല്ലാരും കാണല്ലോ ഈ വായന്റല മുറിക്കാൻ പറ്റണില്ല എന്നുള്ളത്.
അത്രയും മൂർച്ച ചെയ്യാതെ.
ആ സക്സസ്, വായന്റല മുറിച്ചു, സക്സസ്. ഇറങ്ങിക്കോ. പൊതുവെ നമ്മള് വീട്ടിലിവിടെ റംസാൻ മാസ സമയത്തൊക്കെ നമ്മൾ അധികം ഇങ്ങനെ കടകളിൽ പോയിട്ടൊന്നും പൊരിക്കടികളൊന്നും വാങ്ങാറില്ല. സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മാള് വൈകുന്നേരത്തിന് ഉണ്ടാക്കും. വൈകുന്നേരത്തേക്ക് സമൂസ അല്ലെങ്കിൽ നമ്മളെ ഈ ബ്രെഡ് കൊണ്ടൊക്കെ പല ഡിസൈനായിട്ട് ആ
അത് റമദാൻ ഫസ്റ്റ് ഒക്കെ നല്ല ആവേശമാണ് കാരണം പിന്നെ പിന്നെ ആകെ കഴിയും. പിന്നെ ഇങ്ങനെ കടയിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ പിന്നെ എനിക്ക് വലിയ ആവശ്യമില്ല കേട്ടോ പൊരിക്കടി.
ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയില്ലേ പത്തിരി അങ്ങനെ?
ഫസ്റ്റ് നമുക്ക് റമദാന്റെ ഫസ്റ്റ് ഒക്കെ ഭയങ്കര ആവേശം, ഇങ്ങനെ പത്തിരി ഉണ്ടാക്കാൻ ഇതിലൊക്കെ. പിന്നെ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒരു 10-15ഒക്കെ ആവുമ്പോക്കിന് പിന്നെ ഉണ്ടാക്കണ രസമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി.
അതെ അതെ അതെ.
പിന്നെ എന്താ ഉണ്ടാക്കണ്ടി, എന്താ ഉണ്ടാക്കണ്ടി എന്നുള്ള ചോദ്യം എനിക്ക്. ഒരു റമദാൻ 10ഒക്കെ ആവുമ്പോ എന്നത് ഉണ്ടാക്കണം എന്നുള്ളൊരിതുണ്ടാവും.
അതെ അതെ.
ഒരു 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 മാസം കൂടി ഉള്ളൂ റമദാൻ.
അതെ, ഒരു മാസമുള്ളൂ. അതെ, വാൻഡിലൊക്കെ റെഡിയാക്കി വെക്കട്ടാ. ഇങ്ങനെ പീസ് പീസാക്കിയിട്ട്. ആ ശരി, ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാനല്ലേ? ഓക്കെ.
മറ്റേത് പാത്രത്തിൽ മൊട്ടും.
രണ്ട്.
നിങ്ങൾ അടുപ്പും അടുക്കളൊക്കെ കണ്ടു നിങ്ങൾ ആരും ഞെട്ടരുതിട്ടാ.
അതെ, അത് നമുക്കുള്ളതല്ലേ, നമ്മൾ ഉപയോഗിക്കാൻ പാടോ, സാരല്ല, എല്ലാം ശരിയാവും അല്ലേ? അപ്പൊ ഇതുപോലെ ഇപ്പൊ ഒരു അഞ്ചാറെണ്ണം വെച്ചിട്ടുണ്ടായില്ലേ? ഇനി മൂടി വെച്ചു. ഇഡ്ലിച്ചമ്പൊക്കെ നല്ല പഴക്കമുള്ള ഇഡ്ലിച്ചമ്പാട്ടാ. കുടിക്കലിന് ഇല്ലേ, 10 വർഷമൊക്കെ പഴക്കല്ലേ? അപ്പൊ ഇനി ഏതായാലും സ്റ്റീം ആവട്ടെ അല്ലേ? അടുത്ത റൗണ്ട് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൗണ്ട് അവിടെ ആകുമ്പോഴത്തേന് ഇവിടെ ഇങ്ങനെ പരത്തി റെഡിയാക്കി കഴിഞ്ഞാൽ ഉടനെ ഇത് അങ്ങോട്ട് വെക്കാം. ഓക്കെ, എല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മോമോസ്. ഏയ്, നല്ല ആവി പറക്കണ്ട്, നല്ല ആവി പറക്കണേ മോമോസ് ഇതാ റെഡി ആയിട്ടുണ്ട് അല്ലേ? ആ വാൻഡലിന്റെയും കൂടി ആവുമ്പോ അടിപൊളിയായിരിക്കൂലേ? ഈ വാൻഡൽ വെച്ചോണ്ട് എന്തായാലും ഒട്ടൂലല്ലേ? ഏയ്, shit. വായിൽ വെള്ളം. അടുത്ത് 1, 2, 3, 4, 5, 6 പീസാണല്ലേ?
ഇതിന്റെ മേലെ ഇല വെച്ചിട്ടാണൊക്കെ വെക്കാം.
വെക്കാം.
ഉണ്ടാക്കി.
അതിന്റെ ആവശ്യമില്ലല്ലേ? അപ്പൊ അടുത്ത റൗണ്ട് റെഡി ആക്കാൻ വെച്ചിട്ടുണ്ട്. സെന്ററിൽ വേണമെങ്കിൽ വെക്കാനല്ലേ? എടാ, എടുത്തെടുത്താ മോനോ ആ റെഡിയാക്കി വെച്ചത്. ആ വാൻഡലിന്റെ ഉള്ളിൽ എന്ത് ഈ പത്തിരി ആയിക്കോട്ടെ, ഇന്നുണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ്. അത് വേറെ ടേസ്റ്റ് വരാണ്ടല്ലേ ഇന്നല്ലേ? ലേക്കാവോ ജൽദി ലേക്കാവോ? ഏ അയ്യവാ, രണ്ടാമത്തെ ലെയറാണ് കേട്ടാ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എളുപ്പമാർഗത്തിൽ മോമോസ് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നത്. ഇഡ്ലിച്ചെമ്പുണ്ടായാൽ എളുപ്പമാർഗമാണ്.
എന്തിനാണ് ഞാൻ വെറുതെ പൈസ നാസാക്കി?
വെറുതെ ബംഗാളികളെ ഒന്നിനും പറ്റാൻ സാധ്യത പോയി തിന്നേണ്ട ആവശ്യമില്ല അല്ലേ? വേദന വെറുതെ പൈസ കൊടുക്കാന്നല്ലാതെ.
വേദന അത്ര.
നാടൻ വിറകൊക്കെ ഉപയോഗിച്ച് ഗ്യാസിലൊന്നും ഇതിട്ടില്ല. നല്ല ചകിരിപ്പൊളിയും വിറകൊക്കെ വെച്ച്. ഏയ്, എന്റെ മോനെ. ഏയ്, ആവി പറക്കണ, ആവി പറക്കണ. വയന്റെല്ലാം വാടിയിട്ടുണ്ടല്ലേ?
അപ്പൊ ഇതാ രണ്ട് മൂന്ന് ട്രിപ്പായി ഇപ്പൊ ഇതാ ഇങ്ങനെ ആയതായത് ഇങ്ങനെ റെഡി. ഇത് രണ്ട് ലെയറാണ് ഇതിൽ വെച്ചിട്ടുള്ളത് കേട്ടാ.
ഇല്ല,
ഇവിടെ മേലിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ വായന്തല വെച്ച് അതിന്റെ താഴെ മേലായിട്ടുള്ളത് രണ്ട് ലെയറാണ്.
ഇനി വരൂല.
നല്ല സ്മെല്ലുണ്ട്. ചിക്കന്റെ ഒരു മസാലന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതേപോലെ വായന്റെ ഇങ്ങനെ വാടിയുടെ സ്മെല്ലും വരുന്നുണ്ട്. എന്താ പറഞ്ഞേ?
നിങ്ങൾ പറഞ്ഞ് പറഞ്ഞത് കേടെടുത്തുട്ടാ.
ഇല്ല ഇല്ല, പറയാൻ ഞാൻ അറിയാമല്ലോ. നമ്മൾ പറയണല്ലോ, പറഞ്ഞാലല്ലേ നമ്മള് അവർക്ക് മനസ്സിലാവുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. സംഭവം ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മളെ ചാനലിൽ അവർ ആദ്യം കാണല്ലേ, നമ്മളിത് ചെയ്തിട്ടില്ലല്ലോ.
എന്റെ കയ്യേ.
ഇതാണ്ടില്ലേ ഇടാണ്ടാവും.
ഇതേ എടുത്തിട്ട് കിട്ടണില്ല.
ഒന്നുകൂടി
ഓ, കഴിഞ്ഞു.
ഈ അങ്ങനെ ആദ്യം.
കണ്ണൊക്കെ കൊണ്ടുപോയിക്കണ നിങ്ങളെ.
അപ്പൊ ഇതാ അത്യാവശ്യ സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ലെയർ ലെയർ ആയിട്ട് ഇതാ അങ്ങനെ ഒരേ ട്രയൽ ഇങ്ങനെ അട്ടി വെച്ചിട്ടുണ്ട്.
അത് മൊത്തം
ഇതമ്മായിട്ടുണ്ട്. വിറകിന്റെ അടുപ്പിൽ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അടിപൊളിയാണല്ലോ. അതതിന്റെ പ്രത്യേകത. കാലിയായിട്ടുണ്ട്. ഇനിയിപ്പോ ലാസ്റ്റ് ഘട്ടത്തിലട്ടാ ഏകദേശം.
അടിപൊളിയാക്കി.
ആ ഇവന്റെ ഇതും കേൾക്കുക, അതിന്റെ ഓനും കേൾക്കുക. ശരി.
എന്റെ ഞാൻ കേക്കി.
അപ്പൊ ഇതാ ഫുള്ളായിട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് എടുത്താണ്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പർ സാധനം.
ടേസ്റ്റ് ഉണ്ടോ?
ഇതാ ബംഗാളികൾ എന്തൊക്കെ കാണുന്നത് എനിക്കറിയില്ല. ബംഗാളിയൊക്കെ എന്നാ ഞാൻ പറഞ്ഞില്ല, പുത്തൂര് പോയി കഴിച്ചിട്ട് അത് വായിക്ക് വെക്കാനും കൊള്ളൂല. ഇതിലും ചെറുതാണ്, ഭയങ്കര റേറ്റും.
ടേസ്റ്റ് ഉണ്ട് ഇതിലോ. ആ,
അതിപ്പോ എന്ത് ടേസ്റ്റ് എന്നറിയാം. ഇത് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റിലൂടെ വരിക, നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
നിങ്ങൾ ഉണ്ടാക്കണ തന്നെയാണ്.
ആ അതെ, എന്നാലും ആ ടേസ്റ്റ് ഉണ്ട്.
എന്നാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കുക അല്ലേ? അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. നാളെ വീണ്ടും വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരും അല്ലേ?
ഞങ്ങളിത്.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.